ഹായ് ഫ്രണ്ട്സ്, സൈക്കോളജി സീരീസിന്റെ 20-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ട്രേഡിങ്ങിൽ വിജയിക്കാൻ നിർബന്ധമായും ഒരാൾ മാറ്റിയെടുക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ബയസാണ് 20-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ട്രേഡർ എന്ന രീതിയിൽ നിങ്ങൾ വിജയിച്ച് തുടങ്ങിയ ഒരാളാണെങ്കിൽ പോലും, വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും, നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായി വരാൻ സാധ്യതയുള്ള, നിങ്ങളുടെ വിജയത്തെ നിലനിർത്തുന്നതിന് തടസ്സമായി മാറാൻ സാധ്യതയുള്ള ഒരു ബയസിനെ കൂടിയാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. അപ്പോൾ ട്രേഡിങ്ങിൽ വിജയിച്ച് തുടങ്ങിയവർക്ക് കൂടെ ഈ എപ്പിസോഡ് അനിവാര്യമാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ട്രേഡിങ്ങിൽ മാത്രമല്ല, ജീവിതത്തിന്റെ ഏത് മേഖലയിൽ വിജയിക്കാനും ഈ കണ്ടന്റ്, ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഈ തോട്ട് പാറ്റേൺ നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. വളരെ എളുപ്പമാണ് ഈ ബയസ് മനസ്സിലാക്കാൻ, കാരണം ഇത് നമുക്ക് ചുറ്റും കിടന്ന് തിമിർത്താടുകയാണ് എന്ന് പറയാം. വീട്ടിൽ നിന്ന് മീൻകറി വെച്ചു എന്ന് കരുതുക. അപ്പം നിങ്ങൾ വീട്ടുകാരിയുടെ അടുത്ത് പറയാണ്, എന്തൊന്നും മീൻകറി അത്ര ശരിയായില്ല. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന റിപ്ലൈ ഇങ്ങനെയാണ് സങ്കല്പിക്കുക. എന്താ ചെയ്യുക, അന്നത്തെ കാലത്ത് നല്ല മീൻ വല്ലതും കിട്ടണ്ട, കിട്ടുന്ന മീനെല്ലാം പഴയ മീനാ, പിന്നെ എങ്ങനെ മീൻകറി നന്നാവാ? ഇതൊരു വീട്ടിലെ അനുഭവമാണ്. ഇനി വേറൊരു വീട്ടിൽ നിങ്ങൾ ഇതേപോലെ നല്ല ബീഫ് ഉണ്ടാക്കാം എന്നുള്ള പ്രതീക്ഷയിൽ ബീഫൊക്കെ കൊണ്ടുപോയി കൊടുത്തു, ബീഫ് വെച്ചു. നിങ്ങൾ ഉദ്ദേശിച്ച അത്ര ബീഫ് കറി നന്നായില്ല, നിങ്ങൾ ഫീഡ്ബാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു, ഇത് ബീഫ് നന്നായില്ലല്ലോ ഒന്ന്. അപ്പോൾ എന്താ ഈ ബീഫിലൊക്കെ ഭയങ്കര നെയ്യാണിപ്പോൾ, പിന്നെ എങ്ങനെ അതിനെ വല്ലതൊക്കെ പിടിക്കുക? ഇനി ഇതേ ആളുടെ അടുത്ത് വേറെ ദിവസം ബീഫ് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ബീഫ് നന്നായില്ല എന്നുള്ള ഫീഡ്ബാക്ക് കൊടുക്കുമ്പോൾ തീരെ നെയ്യില്ല ബീഫിൽ, രുചി കുറയും എന്നുള്ളതായിരിക്കും ഫീഡ്ബാക്ക്. ഇതിനൊക്കെ അപ്പുറം, അതൊക്കെ അപ്പുറമുള്ള വേറെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. നിങ്ങളെ വായിക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്തേക്കും, നിങ്ങളെ നാവിന് വല്ല കുഴപ്പമുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്തേക്കും, നിങ്ങൾക്ക് ഈ രുചിയൊന്നും പഴയ പോലെ അങ്ങോട്ട് പിടിക്കുന്നില്ല അപ്പോൾ എന്നുള്ളതായിരിക്കും വേറെ ചില സ്റ്റേറ്റ്മെന്റുകൾ. ഇനി ഇതേ ആറ്റിറ്റ്യൂഡ് ഓഫീസുകളിൽ നോക്കിയാൽ കാണാം. നിങ്ങളുടെ ഒരു മാനേജർ ഒരു കൃത്യമായിട്ട് ഒരു ടാസ്ക് കൊടുത്തു, ആ ടാസ്ക് ഉദ്ദേശിച്ച സമയത്ത് തീർന്നില്ല, അല്ലെങ്കിൽ അത് വേണ്ടത്ര നന്നായില്ല, അപ്പോൾ ഫീഡ്ബാക്ക് കൊടുക്കുകയാണെന്ന് കരുതാം മാനേജർ, ഇതെന്താണ് ഇത്രയും സമയമെടുത്ത്? നിങ്ങൾ ഈ ജാമ്പവാന്റെ കാലത്തെ കമ്പ്യൂട്ടർ കൊണ്ടുവന്നിട്ട് ഇത് ഇന്ന് വേണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുമോ? കോർ i3 ഒക്കെ തന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്ന സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ നിങ്ങളുടെ എംപ്ലോയിയുടെ ഭാഗത്തുനിന്ന് കാണാം. അതല്ല, നിങ്ങൾ ഈ ഡിസൈൻ ഡിപ്പാർട്ട്മെന്റിൽ കിട്ടുന്ന ചില ഡ്രോയിങ്ങുകളൊക്കെ ഉണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഈ ഡ്രോയിങ്ങുകൾ, അതിലുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ അപ്പോൾ പറയും ഇത് കോൺട്രാക്ടർ തന്ന ഡ്രോയിങ് ആണ്, അവരുടെ ഡ്രോയിങ്ങിൽ ഉള്ള പ്രശ്നങ്ങളാണിത്, അതായത് ചെയ്ത ആളുടെ പ്രശ്നമല്ല. ഇനി കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം എൻ്റെ വീട്ടിൽ മുറ്റത്തിന് തിണ്ട് കെട്ടാൻ വേണ്ടിയിട്ടൊരു ഇന്ത്യക്കാരനെ കൊണ്ടുവന്നു. അപ്പൊ ആള് ഈ മുറ്റമൊക്കെ ലെവൽ ചെയ്ത് തിണ്ട് ഒരു സൈഡിൽ പൊളിച്ച് വീതി കൂട്ടി കെട്ടി കഴിഞ്ഞപ്പോൾ അത് 90 ഡിഗ്രിയിൽ അങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആളെ വിളിച്ചിട്ട് എന്താണ് ഇതിങ്ങനെയാണ്? അപ്പൊ ആളുടെ മറുപടി ഭയങ്കര രസകരമായിരുന്നു. ഇത് മുമ്പ് ചെയ്ത ആള് ശരിയായിട്ടല്ല ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്, അപ്പൊ ഇത് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, മേ ക്യാ കരൂങ്ക ബായ് എന്നുള്ളതായിരുന്നു ആളുടെ ചോദ്യം എന്ന് പറയുന്നത്.
അപ്പൊ ഇങ്ങനെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഈ ഒരു ആറ്റിറ്റ്യൂഡിന്റെ റിഫ്ലക്ഷൻസ് ആളുകൾക്കിടയിൽ കാണാൻ പറ്റും. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് പിടികിട്ടി കാണും ഇത് ഏത് രീതിയിലുള്ള മനോഭാവമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സെൽഫ് സർവിങ് ബയസ് എന്ന പേരിൽ വിളിക്കുന്ന ഈ ബയസിന് ട്രേഡിങ്ങിൽ വലിയ സ്വാധീനം തന്നെയുണ്ട്. ഒരു ട്രേഡിങ്ങിൽ സെൽഫ് സർവിങ് ബയസ് എങ്ങനെയാണ് നമ്മളെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണത് നമുക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ പറ്റുക എന്നുള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഒരാളൊരു ട്രേഡ് എടുത്തിട്ട് ആ ട്രേഡ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ ട്രേഡ് എടുക്കുന്നതിന് മറ്റാരെങ്കിലും അയാൾക്കൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ആരുടെയെങ്കിലും ഇൻഫ്ലുവൻസിലാണ് ആളെ ട്രേഡ് എടുത്തതെങ്കിൽ, വേറെ ആളെ ഫോളോ ചെയ്തിട്ടാണ് ട്രേഡ് എടുത്തതെങ്കിൽ അയാളെ തെറി മുഴുവൻ പറയുന്നത് ആ ആളിലായിരിക്കും. അയാളുടെ ആ ട്രേഡ് എടുത്തുകൊണ്ടാണ് ഞാനിന്ന് പരാജയപ്പെട്ടത് എന്ന രീതിയിൽ മറ്റുള്ളവരുടെ മേല് പഴിചാരിക്കൊണ്ട് സെൽഫായിട്ട് സെർവ് ചെയ്യും, സ്വയം പ്രൊട്ടക്ട് ചെയ്യും. ഒന്ന്. ഇനി ഒരാൾ ഭയങ്കര ഇഷ്ടപ്പെട്ട അയാൾ നിരന്തരം ഫോളോ ചെയ്യുന്ന ഒരു സ്റ്റോക്ക് ആണ് എടുക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അതാ ഓയോ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഓയോ എപ്പോഴും കേട്ട് പരിചയമില്ലാണ്, എന്നാൽ പിന്നെ ഓയോയിൽ ഇൻവെസ്റ്റ് IPOക്ക് അപ്ലൈ ചെയ്യാന്ന് വിചാരിക്കുന്നു. അതുപോലെ ഏതെങ്കിലും ഫെമിലിയർ ആയിട്ടുള്ള താൻ എപ്പോഴും കേൾക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റോക്കിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്തു, എന്നാൽ അയാൾ ഉദ്ദേശിച്ച രീതിയിൽ ആ സ്റ്റോക്ക് പെർഫോം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് IPO list ചെയ്തപ്പോൾ താഴേക്ക് വരുന്നു. അപ്പോൾ അയാൾ ഇത് കണ്ടോ, അത്ര നല്ല സ്റ്റോക്കാണ്, എന്നിട്ടും മാർക്കറ്റ് ഇങ്ങനെയാണ്, ഇതാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്, ഒരു സ്റ്റുപ്പിഡാണ് മാർക്കറ്റ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് മാർക്കറ്റിനെ കുറ്റപ്പെടുത്തും. പക്ഷെ ആക്ച്വലി ഇയാൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണെങ്കിൽ അയാൾ ചെയ്യേണ്ടിയിരുന്നത് ആ സ്റ്റോക്ക് ആക്ച്വലി റിസൾട്ട് ചെയ്ത് തരാനുള്ള അല്ലെങ്കിൽ ഗ്രോ ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉള്ള ഫണ്ടമെന്റൽസ് ഉള്ള ഒരു സ്റ്റോക്കാണോ എന്നുള്ളത് കണ്ടെത്താൻ അയാളുടെ ബുദ്ധിയും അറിവും ഉപയോഗിക്കുകയാണ് ആൾ വേണ്ടിയിരുന്നത്. അതിന് പകരം അയാൾക്ക് നല്ലതെന്ന് തോന്നിയ ഒരെണ്ണം എടുത്തിട്ട് ആൾ മാർക്കറ്റിനെ കുറ്റം പറയുന്നു. ഇനി വേറെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ചില ആളുകളുണ്ട് സ്റ്റോപ്പ് ലോസ് ഒന്നും വെക്കാതെ ട്രേഡിലേക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യും, എന്നിട്ട് കാത്തിരിക്കും ആ സമയത്ത് എക്സിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അവിടെ ആ സമയത്തായിരിക്കും ചിലപ്പോൾ അയാൾ ഇന്റർനെറ്റ് ഓഫ് ആവുന്നത്, അപ്പോൾ അയാൾക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അയാൾ പറയും നെറ്റ്വർക്ക് പ്രശ്നമാണ്, നെറ്റ്വർക്ക് ചതിച്ചു, നെറ്റ്വർക്കിന്റെ പ്രശ്നം കൊണ്ട് ലോസായി, അല്ലെങ്കിൽ ടെർമിനലിന്റെ പ്രശ്നം കൊണ്ട്, ബ്രോക്കറുടെ പ്രശ്നം കൊണ്ട് ലോസായി. സംഭവം ഇതൊക്കെ അവിടെ എലമെന്റുകളുണ്ട്. ഇന്റർനെറ്റിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ലോസ് ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ പോലും ആ പ്രശ്നം അവിടെ നിലനിൽക്കുമ്പോഴും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുത്തില്ല എന്നുള്ളത് അയാളുടെ മിസ്റ്റേക്കാണ്. അപ്പൊ അവിടെ ഒരു സെക്കൻഡറി ഇന്റർനെറ്റിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഒരു ഹോട്ട്സ്പോട്ടിലൂടെ ഷെയർ ചെയ്തുകൊണ്ട് അതിനെ എക്സിറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടോ ഒന്നും അപ്പൊ അയാൾ ആ സമയത്ത് ഓർത്തിട്ടില്ലെങ്കിൽ അത് അയാളുടെ മിസ്റ്റേക്കാണ്. ഒരു ബ്രോക്കർ എന്നുള്ള രീതിയിൽ ബ്രോക്കറിൽ ഇത്തരത്തിലുള്ള ഗ്ലിച്ചസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മാനുവലി എക്സിറ്റ് ചെയ്യാൻ, സ്റ്റോപ്പ് ലോസിൽ എക്സിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തതിന് പകരം നേരത്തെ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യാതിരുന്നത് അയാളുടെ മിസ്റ്റേക്കാണ്. പക്ഷെ ഇതിനൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ ആസ്പെക്റ്റിലൊക്കെ അയാൾ ഒന്നുകിൽ ആ ട്രേഡ് അയാൾ എടുക്കാൻ കാരണമായിട്ടുള്ള വ്യക്തിയെ അയാൾ വിമർശിക്കും, അതല്ലെങ്കിൽ ഈ ട്രേഡിങ്ങിന്റെ നെഗറ്റീവ് റിസൾട്ടിന് കാരണമായിട്ടുള്ള ഫാക്ടേഴ്സിനെ അയാൾ വിമർശിക്കും, അതുമല്ലെങ്കിൽ ആ ട്രേഡിംഗ് എന്ന ബിസിനസ് നടക്കുന്ന ഈ മാർക്കറ്റ് എന്ന എൻറ്റയർ സിസ്റ്റത്തിനെ ആൾ വിമർശിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് ആ നെഗറ്റീവ് ഇൻസിഡന്റിന്റെ ഒരു ഉത്തരവാദിത്വവും താൻ ഏറ്റെടുക്കാതെ അതെല്ലാം വ്യക്തികളിലോ അല്ലെങ്കിൽ ആ ഇവന്റുകളിലോ ഒക്കെ പഴി ചാരുന്ന രീതിയിലുള്ള, അതിലുള്ള ഫാക്റ്റുകളിലോ ഒക്കെ പഴി ചാരുന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ സെൽഫ് സെർവിങ് ആറ്റിറ്റ്യൂഡിൽ കാണാൻ കഴിയുന്നത്. ഇനി മാത്രമല്ല, ഇതേ ആളുകൾ ലാഭം എങ്ങനെയെങ്കിലും ലക്കിന് ലാഭം എടുത്തു എന്ന് വിചാരിക്കുക. 1 ലക്ഷം ക്യാപിറ്റലുള്ള ഒരാൾ 15 ലക്ഷം റിസ്ക് എടുത്തിട്ട് ഒരു 15% റിസ്ക് എടുത്തിട്ട് ട്രേഡ് ചെയ്യണം, അതിൻ്റെ ഒരു 1:3 കിട്ടും, 10-45,000 രൂപ ആൾ പ്രോഫിറ്റ് ഉണ്ടാക്കി. അപ്പോൾ ആളുടെ ക്യാപിറ്റലിന്റെ പകുതിയുടെ അടുത്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു അല്ലേ. അപ്പോൾ അയാൾ യാ ഹൂറ, ഞാൻ ഒരു ഭയങ്കര സംഭവമാണ്, ഞാൻ അതിസമർത്ഥനായതുകൊണ്ടാണ് ഇത്രയും പ്രോഫിറ്റ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത് എന്നുള്ള രീതിയിലായിരിക്കും അയാളുടെ റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്തെങ്കിലും ലക്കിന് കിട്ടിയ ഒരു കാര്യമാണെങ്കിലും ശരി, അതിന്റെ ക്രെഡിറ്റ് തലയിലെടുക്കുകയും അതല്ല അത് പറയുകയും ചെയ്തിട്ട് അത് സ്വയം ചിന്തിക്കുന്നത് മാത്രമല്ല, ഞാനൊരു ഭയങ്കര സംഭവം എന്നുള്ള രീതിയിൽ ചിന്തിക്കുക മാത്രമല്ല, അത് പറയുന്നതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇനി പറഞ്ഞില്ല മനസ്സിൽ മാത്രമുള്ളെങ്കിൽ അതും പ്രശ്നമാണ്. അപ്പൊ ഈ രണ്ട് രീതിയിലുള്ള റിഫ്ലക്ഷനും action bias, sorry self serving ബയസിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഉള്ളിൽ കാണുന്നുണ്ട്. അപ്പൊ ഇതൊരിക്കലും ഒരു ട്രേഡറെ സംബന്ധിച്ച് ഒരു ആംഗിളിൽ ചിന്തിച്ചാലും അയാളെ വിജയിക്കാൻ സഹായിക്കുന്ന ഒന്നല്ല. ഇങ്ങനെ മറ്റുള്ളതിൻ്റെ മേലെ പഴി ചാരുന്നതിലൂടെ അയാൾക്കൊരിക്കലും സ്വന്തം മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് റെക്ടിഫൈ ചെയ്യാനും ആ മിസ്റ്റേക്കിന്റെ പുറത്ത് വർക്ക് ചെയ്യാനുള്ള അവസരമാണ് ട്രേഡിങ്ങിലാണെങ്കിലും വേറെ ഏത് കരിയറിലാണെങ്കിലും അയാൾ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്നത്. അയാൾക്ക് വിശകലനം ചെയ്യാനുള്ള അവസരങ്ങൾ, തൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള അവസരങ്ങളാണ് അയാൾ നഷ്ടപ്പെടുത്തുന്നത്. അയാൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യതകൾ അയാൾ ലിമിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ആ ലക്കിന്റെ സമയത്താണെങ്കിലും അതേപോലെ തന്നെ ലോസിന്റെ സമയത്താണെങ്കിലും നെഗറ്റീവ് ഇവന്റിന്റെ സമയത്താണെങ്കിലും ചിന്തിക്കുന്ന ഈ പെർട്ടിക്കുലർ പാറ്റേൺ ഓഫ് തോട്ടിന്റെ റൂട്ട് കോസ് നമ്മൾ അന്വേഷിച്ചാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമ്മുടെ പ്രീവിയസ് എപ്പിസോഡുകളിൽ പലതിലും പറഞ്ഞ ഒരു സൈക്കോളജിക്കൽ എലമെന്റിന്റെ സ്വാധീനം നമുക്ക് അവിടെ തിരിച്ചറിയാൻ പറ്റും. അപ്പൊ ഇത് ഈ വീഡിയോയിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, ഈ ചാനലിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സൈക്കോളജി എപ്പിസോഡുകൾ 1 മുതൽ 20-ാമത്തെ എപ്പിസോഡാണ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ എത്ര ഒരു തിരക്കുള്ള ആളാണെങ്കിൽ പോലും, നിങ്ങളൊരു ട്രേഡർ ആണെങ്കിൽ 1 മുതൽ 11 വരെയുള്ള എപ്പിസോഡെങ്കിലും മസ്റ്റായിട്ടും വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ പറഞ്ഞ ആ എലമെന്റിനെ ഞാനൊന്ന് റീഫ്രഷ് ചെയ്ത് വേണ്ടിയിട്ട് എടുത്താൽ നമ്മൾ അവിടെ സൂചിപ്പിച്ച ഒരു ലൈഫ് പൊസിഷൻ എന്നുള്ളൊരു എലമെന്റ് ഉണ്ട് അല്ലേ. അപ്പോൾ അവിടെ ലൈഫ് പൊസിഷൻ എന്ന് പറയുന്നതാണ് എൻ്റെ പൊസിഷനാണ്, എന്നെ പറ്റിയിട്ടും ഈ ലോകത്തെ പറ്റിയിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാടാണ് എൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്, സൈക്കോളജിക്കൽ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ പൊസിഷനിൽ അത് ചെറുപ്പം മുതൽ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന സമയം മുതൽ തന്നെ ഫോം ചെയ്ത് വരുന്ന ഒന്നാണെന്നുള്ളത് നമ്മൾ മുമ്പത്തെ എപ്പിസോഡിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ചുറ്റും നടക്കുന്ന എൻവയോൺമെന്റിൽ നിന്ന്, ആ അമ്മയുടെ കാതുകളിലൂടെ കേൾക്കുന്ന ശബ്ദത്തിൽ നിന്ന്, അമ്മയുടെ ഫീലിങ്സിൽ നിന്ന്, ആ അമ്മ മൂഡ് ഓഫ് ആണെങ്കിൽ ആ മൂഡ്, ആ ഹോർമോൺസ് കുട്ടികളിലേക്ക് പാസ് ചെയ്യുന്നതിലൂടെ ഒക്കെ അത് കണക്ട് ചെയ്തിട്ട് ആ കുട്ടി എടുക്കുന്നു. ഇനി അത് ജനിച്ച് വീണ ഉടനെ തന്നെ ഉണ്ടാവുന്ന അതിൻ്റെ അനുഭവങ്ങൾ, അതിന് വിശന്ന് കരയുമ്പോൾ വിശപ്പ് മാറാനുള്ള സാഹചര്യം ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരുക്കപ്പെടുകയും അതിന് ഉടനെ തന്നെ പാല് കിട്ടുകയും ചെയ്താൽ I am okay, ഹാ I am fine എന്നുള്ള ഫീലായിരിക്കും. അല്ല, ഇത് എത്ര കരഞ്ഞു വിളിച്ചിട്ടും ആരും വരുന്നില്ല, പുറത്ത് അമ്മ അടുക്കളയിലാണ്, അല്ലെങ്കിൽ അമ്മ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ ഒരു പ്രസവത്തോടുകൂടി മരിച്ചുപോയി എന്ന് കരുതുക. അപ്പൊ ഈ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ആൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കാത്തൊരു രീതി വരും, പാല് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനെ ശരിക്കും നോക്കാൻ ആളില്ലാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ, ഒരു കുട്ടി മൂത്രമൊഴിച്ച് നനഞ്ഞ് കുതിർന്ന് കിടക്കുന്ന സമയത്ത് കുട്ടി ആ നനവിന്റെ അസ്വസ്ഥത കൊണ്ട് കരയുകയാണ്. അപ്പൊ കുട്ടി എന്താണ്? I am not okay. കരയുന്നതിലൂടെ എന്താണ് മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്? I am not okay, എനിക്ക് ഡിസ്കംഫർട്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടി എന്താ ചിന്തിക്കുന്നത്? ഞാൻ ജനിച്ചു വീണ ലോകവും ശരിയല്ല, ഈ ലോകം ഓക്കെ അല്ല, ഞാനും ഓക്കെ അല്ല എന്ന രീതിയിലുള്ള ഒരു പെർസെപ്ഷൻ അവിടെ ബിൽഡ് ചെയ്യാണ്. കുട്ടി ചിന്തിക്കാനൊന്നും സമയമായിട്ടില്ല, തോട്ടുകളുടെ രൂപത്തിലൊന്നും പോകുന്നില്ല, പക്ഷെ എക്സ്പീരിയൻസിന്റെ രീതിയിൽ ഒരു ബ്ലാങ്ക് ആയ സ്ക്രീൻ എന്ന രീതിയിൽ അപ്പൊ ബ്രെയിൻ നിൽക്കുന്നു, അവിടെ എല്ലാം കോപ്പി ചെയ്യുന്നു. ആ കാര്യങ്ങൾ വെച്ചിട്ട് അത് എന്നെ പറ്റിയിട്ടും മറ്റുള്ളവരെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാട് അവിടെ മുതലേ രൂപം കൊള്ളുന്നുണ്ട്. അപ്പൊ ഈ സെൽഫ് സർവിങ് ബയസിനെ നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ബയസ് വന്ന് ചേരുന്നത് ഒറ്റ കാര്യത്തിൽ നിന്നാണ്, എന്നെ കൊള്ളാം നിങ്ങളെ കൊള്ളില്ല എന്നുള്ള ആ ഒരു മനോഭാവത്തിന്റെ റിഫ്ലക്ഷനാണ് നിങ്ങൾക്ക് സെൽഫ് സർവിങ് ബയസിൽ നോക്കിയാൽ കാണാൻ കഴിയുക. പക്ഷെ വിരോധാഭാസം എന്ന് പറയട്ടെ, ഈ ബയസ് കാണിക്കുന്ന എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളില് എന്നെ കൊള്ളില്ല എന്നുള്ള എലമെന്റാണ് നിലനിൽക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അവർ പുറമെ കാണിക്കുന്നത് ഞാൻ ഭയങ്കര സംഭവമാണ്, എന്നെ കൊള്ളാം, അതുകൊണ്ട് ഞാൻ ഒരു തെറ്റും ഒരു മിസ്റ്റേക്കും ഞാൻ ഏറ്റെടുക്കുന്നില്ല, ഒന്നും എൻ്റെ കുഴപ്പമില്ല, ഒന്ന് മീനിൻ്റെ കുഴപ്പമാണ്, അതല്ലെങ്കിൽ അപ്പം ഇന്റർനെറ്റിൻ്റെ കുഴപ്പമാണ്, ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ ട്രേഡ് തന്ന ആളുടെ കുഴപ്പമാണ്, ഒന്നും എൻ്റെ കുഴപ്പമില്ല, അപ്പം I am okay, our they are not okay എന്നാണ് അവിടെ റിഫ്ലക്ട് ചെയ്ത് കാണുന്നത്. എന്നതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയാൽ I am not okay എന്നുള്ളതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊള്ളില്ല എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ശേഖരിച്ച് വെച്ച ഒരാൾ അതിനെ മറികടക്കാനുള്ള പല ടാക്ടിക്കുകളും പരിശീലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അയാൾ ഉണ്ടാക്കിയെടുത്ത ഒരു മാസ്കാണ് എന്നെ കൊള്ളാം അവരെ ഒന്നും കൊള്ളില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പാറ്റേൺ ആൾ ബിൽഡ് ചെയ്ത് വന്നത്. ഇത് യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒന്നായതുകൊണ്ട്, റിയാലിറ്റിയെ ഒരിക്കലും ഉൾക്കൊള്ളാത്ത ഒന്നായതുകൊണ്ട് തന്നെ നിങ്ങൾ വലിയ ചേഞ്ചസ് കൊണ്ടുവരാൻ വലിയൊരു തടസ്സമായിട്ട്, വലിയൊരു ഫിൽറ്ററായിട്ട് ഈ സെൽഫ് സർവിങ് ബയസ് നിലനിൽക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഇത് മനസ്സിലാക്കി കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെ എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ പറ്റുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇതിന്റെ റൂട്ട് കോസ് എന്നെ കൊള്ളില്ല എന്നുള്ളതാണ് മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ. നിങ്ങൾ ആത്യന്തികമായിട്ട് വിശ്വസിക്കാൻ ശ്രമിക്കേണ്ടത് ആദ്യം മനസ്സിലാക്കുക, നിങ്ങളിൽ അങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ, ഇപ്പൊ മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞു, അയാൾ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾ എങ്ങനെയാണ്, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ ഒരു സുഹൃത്ത് എന്ത് കാര്യം വന്നാലും സ്വന്തം തലേന്ന് ഒഴിവാക്കി മറ്റേ തലയിൽ ഇടുന്ന ആളാണ്, എൻ്റെ ഭാര്യ എങ്ങനെയാണ്, ഞാൻ കുക്ക് ചെയ്യുമ്പോൾ പറയുമ്പോൾ ഇങ്ങനെയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അവരെന്നും നമുക്ക് നന്നാക്കാൻ പറ്റില്ല. നമുക്ക് നന്നാക്കാൻ പറ്റുന്നത്, നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ തോട്ട് പ്രോസസ്സിനെയാണ്, നമ്മുടെ ബിഹേവിയറിനെയാണ്. അപ്പൊ നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് നമ്മളിലേക്ക് തന്നെയാണ്. നമ്മളിൽ അതുണ്ടോ എന്നുള്ളത് അനലൈസ് ചെയ്യുക, വിശകലനം ചെയ്യുക. നിങ്ങളൊരു ട്രേഡിനെ എങ്ങനെയാണ്, ട്രേഡിന്റെ റിസൾട്ടിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് ചിന്തിക്കുക. അത് അവിടെ ഇതിന്റെ എലമെന്റുകൾ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ആശ്വസിപ്പിച്ച് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കേണ്ടത് റിയലി I am okay എന്നുള്ളതാണ്. കാരണം നിങ്ങൾ റിയലി നിങ്ങൾ ഓക്കെ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല.
അതുകൊണ്ടാണ് ഈ മാസ്ക് നിങ്ങൾ കൊണ്ട് നടക്കുന്നത്. അപ്പൊ ശരിക്കും നിങ്ങൾ നിങ്ങളോട് ഭയങ്കര ദയാലുവായിട്ട്, ഭയങ്കര കരുണയോടുകൂടി, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളോട് നിന്നുകൊണ്ട് I am extremely okay, എനിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയും, ഒരു തോൽവി എന്ന് പറയുന്നത് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അതിന് മാത്രം ബോൾഡാണ് ഞാൻ, അതിന് മാത്രം മെന്റലി സ്ട്രോങ് ആണ് ഞാൻ, വേറെ ഒരാൾ വിമർശിച്ചാൽ ആ വിമർശനം ഏറ്റെടുക്കാനുള്ള ശക്തി എനിക്കുണ്ട്. ഒരു ട്രേഡ് എടുത്തപ്പോൾ ആ ട്രേഡിന്റെ ലോസിനെ, അതിൻ്റെ ആ ഫെയിലിയറിനെ ഒക്കെ ഉൾക്കൊള്ളാനുള്ള മെന്റൽ പവർ എനിക്കുണ്ട് എന്ന് വിശ്വസിക്കുമ്പോഴേ yes I made a mistake എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ, അത് എൻ്റെ തെറ്റാണെന്ന് പറയാൻ പറ്റുള്ളൂ. അത് പറയുന്നത് അത് ഉൾക്കൊള്ളുന്നിടത്താണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ള. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്നത് എത്ര വലിയ ലോസ് ആണെങ്കിലും ശരി, ആ ലോസിന്റെ നിങ്ങൾ വേറെ ആൾ പറഞ്ഞിട്ടെടുത്ത ട്രേഡ് ആണെങ്കിലും ശരി, ആ ലോസിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം നിങ്ങൾ എടുക്കുക. നിങ്ങൾ വേറെ ആളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും ശരി, അയാൾ തരുന്ന ഓരോ ട്രേഡിന്റെയും ആ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്. അപ്പൊ നിങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പരിശീലിച്ചു കൊണ്ടിരിക്കുക, വളരെ കോൺഷ്യസ്ലി അത് ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോ അതുപോലെ തന്നെ അപ്പൊ പരാജയത്തിന്റെ സൈഡിൽ ഈ രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. എന്നാൽ അവിടെ വിജയിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഓരോ ലോസിനും നിങ്ങൾ അത് മാർക്കറ്റിന്റെ കുഴപ്പം, അതല്ലെങ്കിൽ മറ്റേ ആളുടെ, അതിനെ എനിക്ക് എന്നെ പ്രേരിപ്പിച്ച ആളുടെ കുഴപ്പം, ട്രേഡ് എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച ആളുടെ കുഴപ്പം, ഇന്റർനെറ്റിന്റെ കുഴപ്പം എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം ഇത് എൻ്റെ മിസ്റ്റേക്ക് അവിടെ എന്താണ്, എൻ്റെ പാർട്ട് അവിടെ എന്താണ്, അതിൽ ഞാൻ എന്താണ്, ഞാൻ അവിടെ ഇന്റർനെറ്റ് കട്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്ലാൻ ബി സെറ്റ് ചെയ്യാത്തത് എൻ്റെ കുഴപ്പമായിരുന്നു, അപ്പൊ നാളെ എനിക്ക് എങ്ങനെ ഒരു പ്ലാൻ ബി സെറ്റ് ചെയ്യാം എന്ന് ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അവിടെ അപ്പം നെഗറ്റീവ് സൈഡിൽ അങ്ങനെ ആ രീതിയിൽ മാനേജ് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ പ്രോഫിറ്റിലാവുമ്പോൾ, വിജയിക്കുമ്പോൾ, ട്രേഡിങ്ങിൽ നിങ്ങൾ വിജയിക്കുന്ന നിങ്ങളുടെ ഓരോ വിജയത്തിൻ്റെയും ക്രെഡിറ്റ് നിങ്ങളുടെ തലയിലെടുക്കാതെ, ആ ഈഗോ നിങ്ങളുടെ തലയിലെടുക്കാതെ നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. അപ്പോൾ അവിടെ ഏത് വിജയം വന്നാലും നിങ്ങൾ ആ വിജയത്തെ, നിങ്ങളൊരു വിശ്വാസിയൊക്കെ ആണെങ്കിൽ ഓ ഗോഡ്സ് ഗ്രേസ് ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കാം. അതല്ല, നിങ്ങൾ ഒരു എത്തീസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പ്രോബബിലിറ്റി അനാലിസിസിന്റെ ഭാഗമായിട്ട് ഞാനൊരു 60 ട്രേഡ് 100 ട്രേഡ് ചെയ്താൽ അതിലൊരു 60 ട്രേഡ് അല്ലെങ്കിൽ 65 ട്രേഡ് എനിക്ക് പ്രോഫിറ്റിലാകാൻ പറ്റും. അപ്പോൾ ആ 65 എന്ന് പറയുന്നത് എൻ്റെ ലക്കിൻ്റെ ഒരു ഭാഗമാണ്. അല്ലെങ്കിൽ വലിയ റിവാർഡ് ഉണ്ടാക്കിയപ്പോൾ മാർക്കറ്റ് ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മുകളിലേക്ക് പോയപ്പോൾ അതെൻ്റെ സ്കില്ലിനപ്പുറം അത് ലക്ക് കൂടിയാണ് എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട്, അവിടെ അനാലിസിസിൽ മാത്രമേ എനിക്ക് സ്കില്ലുള്ളൂ, ബാക്കി മാർക്കറ്റ് തന്നതാണ്, എൻ്റെ ലക്കും കൂടിയുണ്ട് എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഈഗോ നിങ്ങളുടെ തലയിൽ കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് വിജയിച്ചു തുടങ്ങുന്ന ആളുകളൊക്കെ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു ആംഗിളാണ് അത്. അപ്പൊ ഈ രണ്ട് രീതിയിലും, അതായത് പരാജയപ്പെടുന്ന സമയത്തും വിജയിക്കുന്ന സമയത്തും വളരെ പ്രോപ്പറായിട്ട് ഇതിനെ മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ അപകടകരമായ രീതിയിലുള്ളൊരു ബയസായിട്ട് ഇതിനെ മാറും. അപ്പൊ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ എങ്ങനെയാവണം എന്നുള്ളതിന് ഒരു സിമ്പിളായൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും അത്, പക്ഷെ ഇവിടെ അത് റെലവൻ്റ് ആയതുകൊണ്ട് അതൊന്ന് പറയുന്നു. സതീഷ് ധവൻ, നമ്മുടെ ഇസ്രോയുടെ മുൻ ചെയർമാൻ്റെ ഒരു ഇൻസിഡന്റ് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. 1979 രോഹിണി എന്ന സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് SLV-3 ഒരു പദ്ധതിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിലൂടെ ലോഞ്ച് ചെയ്യാൻ ശ്രമിക്കുകയും ആ ലോഞ്ചിങ് പരാജയപ്പെടുകയും ചെയ്തു. അന്ന് ആ പ്രോജക്റ്റിന്റെ ഡയറക്ടർ അബ്ദുൽ കലാം ആയിരുന്നു. അപ്പൊ സാധാരണ പ്രസ് മീറ്റൊക്കെ നടത്തേണ്ടത് പ്രോജക്ട് ഡയറക്ടർ ആണെങ്കിലും ആ ഉത്തരവാദിത്തം, ആ ഫെയിലിയറിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും സതീഷ് ധവൻ ഏറ്റെടുത്തുകൊണ്ട് ആളന്ന് പ്രസ് മീറ്റ് എടുക്കുകയും ആളാളുടെ ടീമാംഗങ്ങളെ മുഴുവൻ ആശ്വസിപ്പിക്കുകയും അത് ആ തോൽവിയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഒരു ലീഡർ എന്നുള്ള രീതിയിൽ ഞാൻ ഉൾക്കൊള്ളുന്നു, ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് മീഡിയാസിന്റെ മുന്നിൽ പോയി പറയുകയും അടുത്ത വർഷം വരും വർഷങ്ങളിൽ നമ്മളിത് വിജയകരമായിട്ട് പൂർത്തിയാക്കും എന്ന് ആള് പ്രസ് കോൺഫറൻസിൽ അനൗൺസ് ചെയ്യുകയും ചെയ്തു. പിന്നെ തൊട്ട് അടുത്ത വർഷം 1980 എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതേ മിഷൻ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇസ്രോ ലോഞ്ച് ചെയ്യാണ്. എന്നാൽ അന്ന് പ്രസ് മീറ്റിലേക്ക് പോകുന്നത് സതീഷ് ധവൻ ആയിരുന്നില്ല, മറിച്ച് ആള് അന്നത്തെ പ്രോജക്ട് ഡയറക്ടർ ആയിരുന്ന കലാമിനെ വിടുകയും എൻ്റെ ടീം നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് അത് വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ടീമാംഗങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തൊരു ഇൻസിഡന്റ് പലപ്പോഴും നിങ്ങൾ പല ക്ലാസ്സുകളിലൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ എങ്ങനെയാവണം ഇത്, ഇതേ മെസ്സേജ്, ഇതേ ആറ്റിറ്റ്യൂഡ് ഇവിടെ ട്രേഡർ എന്നുള്ള രീതിയിലും നിങ്ങൾക്ക് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്, ട്രേഡിങ്ങിലും റെലവെന്റ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ ഒരു ഇൻ സിംഗിൾ വേർഡ്സ് ഈ സ്റ്റോറി ഒന്ന് ഓർത്തുകൊണ്ട് അത് ഓരോ സമയത്തും മാർക്കറ്റിൽ ഓരോ ഇൻസിഡന്റ് ഉണ്ടാകുമ്പോഴും ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ലാഭം ഉണ്ടാകുമ്പോഴും നഷ്ടം ഉണ്ടാകുമ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് ശരിയായ രീതിയിലല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നത്. നമ്മുടെ ചാനലിന്റെ പ്രധാന ക്യാപ്ഷൻ പറയുന്നത് പോലെ നിങ്ങളുടെ തോട്ടും നിങ്ങളുടെ ബിലീഫ്സും നിങ്ങളുടെ ഫീലിങ്സും ചേഞ്ച് ചെയ്യുന്നതിലൂടെ, റീപ്രോഗ്രാം ചെയ്യുന്നതിലൂടെയാണ് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നത് എന്നുള്ളത് വൺസ് അഗെയിൻ റിമൈൻഡ് ചെയ്യുന്നു. നിങ്ങൾ ആ രീതിയിൽ നിങ്ങളുടെ തോട്ടിനെയും ഫീലിങ്സിനെയും ബിഹേവിയറിനെയും റീപ്രോഗ്രാം ചെയ്ത് പ്രൊഫഷണൽ രീതിയിൽ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ psychology 1-on-1 mentorship programme നടത്തുന്നുണ്ട്. ആ പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള വിശദ വിവരങ്ങൾ ചാനലിൽ ആദ്യമായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കൊടുക്കുന്നു. അതും കൂടെ കണ്ടതിന് ശേഷം ആ വീഡിയോ എക്സിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ ഇപ്പോഴും 18% ആളുകളെ, സബ്സ്ക്രൈബ് ചെയ്തതിൽ 18% ആളുകളെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് യൂട്യൂബ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളും എൻ്റെ സുഹൃത്ത് സർക്കിളിലൊക്കെ ഉള്ള ആളുകൾ അവർ നമ്മളെ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്, ഓൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ചെയ്യാത്ത ഒരാളാണെങ്കിൽ അതും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ
ട്രേഡേഴ്സിൻ്റെ മൈൻഡ് സെറ്റും സൈക്കോളജിയും കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന 1-on-1 psychology mentorship പ്രോഗ്രാമിനെ പറ്റി ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളുന്നു. ഈ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ട്രേഡറെ ഹാൻഡ് ഹോൾഡ് ചെയ്തുകൊണ്ട് അയാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് അയാൾക്ക് വേണ്ട പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് സെറ്റ് ചെയ്ത് ആ സെറ്റ് ചെയ്ത കാര്യങ്ങൾ അയാൾ കറക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മോണിറ്റർ ചെയ്ത് അതിൽ അപാകതകൾ ഉണ്ടെങ്കിൽ വീണ്ടും അത് കറക്റ്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഇന്ത്യയിൽ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ പല ആളുകൾക്കും പല റൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ദിവസം 2 ലോസായാൽ നിർത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ട്രേഡ് ആക്ട് ആയി തുടങ്ങിയാൽ, ട്രേഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ മറന്നുകൊണ്ട് മനസ്സ് കാര്യങ്ങളെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണാറുള്ളത്.
അത്തരത്തിലുള്ള പ്രശ്നമുള്ളവർക്ക് അതേപോലെ തന്നെ ഗ്രീഡ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് കുറേ അധികം ട്രേഡിൽ കുറച്ച് ദിവസങ്ങളൊക്കെ പ്രോഫിറ്റ് ആവുകയും പിന്നീട് വരുന്ന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത്രയും ദിവസം ഉണ്ടാക്കിയ മുഴുവൻ പ്രോഫിറ്റിനെയും കൊണ്ടുപോയി കളയുകയും ചെയ്യുന്ന ഗ്രീഡിൻ്റെ ഇൻഫ്ലുവൻസ്. അത് ചില ആളുകൾക്ക് ഫിയറിൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. ഫിയർ കൊണ്ട് നല്ല അവസരങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ട്രേഡിൽ എടുക്കാൻ ഭയപ്പെട്ട് നിൽക്കും. പിന്നീട് അത് മിസ്സായല്ലോ എന്ന് കരുതി വേറൊരു അവസരം വരുമ്പം അത്തരത്തിലുള്ളൊരു അവസരത്തിൽ പോയിട്ട് ചാടും, അത് ലോസ് എടുക്കുന്നത് കാണാൻ പറ്റും. ഇനി ട്രേഡിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ലോസ് ആവുമോ എന്ന് കരുതി അങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ട്. ഓവർ ട്രേഡും റിവെഞ്ച് ട്രേഡും പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സൈക്കോളജി സീരീസിൽ ഡിസ്കസ് ചെയ്തതാണ്. സൈക്കോളജി സീരീസ് കാണാത്തവർക്കും വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും കൂടെ ഉണ്ടാവും. അതിൽ പറഞ്ഞ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പറയാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട് സൈക്കോമെട്രിക് ടെസ്റ്റൊക്കെ നടത്തി വിശകലനം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു പേഴ്സണൽ കോച്ച് എന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പേഴ്സണൽ കൗൺസിലിങ്ങിലൊക്കെ ഉള്ള എൻ്റെ എക്സ്പീരിയൻസും അതേപോലെ ഒരു ബിസിനസ് കൺസൾട്ടൻറ്റ് എന്ന രീതിയിലുള്ള എൻ്റെ എക്സ്പീരിയൻസും കൂടെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണിത്. കാരണം ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരേ സമയം ഒരു ഇൻഡിവിജ്വൽ സ്കില്ലും അതേ സമയം ഒരു ബിസിനസ്സുമാണ്. എന്നാൽ ഒരു ഇൻഡിവിജ്വൽ സ്കില്ല് എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സ് പൂർണ്ണമായിട്ട് ഇൻവോൾവ് ആവുന്ന ഒരു പദ്ധതിയാണ് ശരിക്കും, ഒരു ബിസിനസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ രീതിയിൽ തന്നെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ, മനസ്സിനെ ആ രീതിയിൽ റീപ്രോഗ്രാം ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇനി ഇതൊരു ബിസിനസ്സാണ് എന്ന് പറയുമ്പോഴും ഇത് മറ്റ് ഒരു ബിസിനസ്സിനെയും പോലെ അല്ല ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ്. അപ്പോൾ എന്നാൽ ആ ബിസിനസ് മറ്റ് ബിസിനസ്സുകളുടേതായിട്ടുള്ള ചില പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഇതിനെ കൊണ്ടുപോവേണ്ടതുണ്ട്. ആ ബിസിനസ് അനലൈസ് ചെയ്യുന്ന കാര്യത്തിലും അത് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് അത് വർക്ക് ചെയ്യുന്നതാണെന്നുള്ളത് മനസ്സിലാക്കുന്ന കാര്യത്തിലും മുന്നോട്ട് നിങ്ങളുടെ സ്ട്രാറ്റജി പോകുമ്പോൾ എത്ര തവണ വരെയൊക്കെ തുടർച്ചയായിട്ട് ലോസ് ഉണ്ടാവാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഐഡിയ ഉണ്ടാക്കാനും അതേപോലെ തന്നെ എന്താണ് അതിൻ്റെ വിൻ റേഷ്യോ എന്നുള്ളത് മനസ്സിലാക്കാനും അത് 1:1 2-ലാണോ 1:3-ലാണോ നിങ്ങൾ സ്ഥിരം പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള മാത്തമാറ്റിക്കലായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും നിങ്ങളുടെ സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുക. അവിടെയാണ് സൈക്കോളജിക്കൽ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക. ഈ ബേസിക് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ കാര്യങ്ങൾ കണ്ടെത്തുന്നതിലൂടെ തന്നെ നമ്മളുടെ സൈക്കോളജിയുടെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ID താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ അതിനകത്ത് പറയാം.